കേസരിയോ.
സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
മാലിന്യ സംസ്കരണം വീടുകളിൽ നിന്നും ശീലിക്കാൻ കഴിയണമെന്ന് സിനിമാ താരം ഗോവിന്ദ് പത്മസൂര്യ. പട്ടാമ്പിയിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കുട്ടികളുടെ ഹരിതസഭയിൽ സംസാരിക്കുകയായിരുന്നു ഗോവിന്ദ് പത്മസൂര്യ.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചത്. പട്ടാമ്പി ഗവൺമെന്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. സിനിമാ താരങ്ങളായ ഗോവിന്ദ് പത്മസൂര്യ, മാളവിക ശ്രീനാഥ് എന്നിവർ വിശിഷ്ടാതിഥികളായി എത്തി. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പാഠങ്ങൾ വീടുകളിൽ തന്നെ ശീലിക്കണമെന്ന് പട്ടാമ്പി നഗരസഭയുടെ സ്വച്ഛ് അംബാസഡർ കൂടിയായ ഗോവിന്ദ് പത്മസൂര്യ സൂചിപ്പിച്ചു.
വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഈ സംഭവം വീട്ടിൽ നിന്ന് തുടങ്ങുന്ന ഒരു സംഭവമാണെന്നും ഇത് നമ്മൾ ശീലമാക്കിയാൽ ഒട്ടും ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണെന്നും മനസ്സിലാക്കുന്നത് ഈ അടുത്ത കാലത്താണ്. അവിടെ കൃത്യമായിട്ട് ഇത് പറഞ്ഞ പോലെ ഈ പച്ച കളറിലും നീല കളറിലും ചുവപ്പ് കളറിലുമുള്ള കൃത്യമായിട്ടുള്ള ബക്കറ്റുകൾ വീട്ടിലുണ്ട്. ഈ ബക്കറ്റിൽ നമ്മൾ ഫുഡ് വേസ്റ്റും പ്ലാസ്റ്റിക് വേസ്റ്റും പേപ്പർ വേസ്റ്റും അതിനനുസരിച്ച് കൃത്യമായി നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഈ ഈ ഒരു മാലിന്യം നിയന്ത്രിക്കുക അല്ലെങ്കിൽ അതിന്റെ ഒരു മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഭയങ്കര ശ്രമകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. കാരണം പക്ഷെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ ഇത് ഇതൊരു നെറ്റ്വർക്കാണ്. ഇതൊരു ഒറ്റയ്ക്ക് ഒരാൾ വിചാരിച്ചാൽ നടക്കില്ല. വീട്ടിലുള്ള നമ്മൾ വിചാരിക്കണം, ഇത് അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകുന്ന ശുചിത്വ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ വിചാരിക്കണം, അത് കഴിഞ്ഞിട്ട് ഇത് ഡിസ്പോസ് ചെയ്യുന്ന ആളുകൾ വിചാരിക്കണം. ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു പാളിച്ച വന്നു കഴിഞ്ഞാൽ അത് മൊത്തം തവിടുപൊടിയാവും. അതുകൊണ്ട് തന്നെ ഇതൊരു കൂട്ടായ പ്രവർത്തനമാണ്. ഇത് പ്രോപ്പർ ആയിട്ടുള്ളൊരു നെറ്റ്വർക്കാണ്. പക്ഷേ ഈ നെറ്റ്വർക്കിന്റെ തുടക്കം എന്ന് പറയുന്നത്
മാലിന്യമുക്ത നാടിന്റെ ആവശ്യകതയെക്കുറിച്ച് വിശിഷ്ടാതിഥികൾ കുട്ടികളുമായി സംവദിച്ചു.
ആ, നമുക്ക് ലോക പ്രകൃതി ദിനം വരുമല്ലോ. ഈ ലോക പ്രകൃതി ദിനത്തിന്റെ അന്നാണ് നമ്മൾ സ്കൂളിൽ നിന്ന് എല്ലാവരും കൂടി സേവനവാരം പരിപാടിക്കൊക്കെ പോവുക. അന്ന് ഭയങ്കര സന്തോഷത്തിൽ നമ്മൾ സ്കൂളിന്റെ ചുറ്റുമുള്ള വേസ്റ്റും, എന്റെ ഞാൻ സെന്റ് പോൾസിലാണ് പഠിച്ചത്, അപ്പോൾ ഉമ്മുക്ക് ഉമ്മിക്കുന്ന് കിഴായൂർ ഭാഗത്തുള്ള വേസ്റ്റ് മാനേജ് ചെയ്യുക, അത് പെറുക്കുക. കൊല്ലത്തിൽ ഒരിക്കലും മാത്രം ചെയ്തിരുന്ന ഒരു സംഭവമായിരുന്നു ഈ സേവനവാരം എന്ന് പറയുന്ന സംഭവം. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നത്, ഇപ്പൊ ഈ ഇനീഷ്യേറ്റീവ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്, അങ്ങനെ കൊല്ലത്തിൽ ഒരിക്കൽ ഒരു വേൾഡ് എൻവിറോൺമെന്റ് ഡേ അല്ലെങ്കിൽ ലോക പരിസ്ഥിതി ദിനത്തിൽ മാത്രം നമ്മൾ ചെയ്യേണ്ട ഒരു സംഭവമല്ല ഇത്.
നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, മറ്റു കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ നേതൃത്വത്തിൽ ഹരിതസഭ ചേർന്നു. തങ്ങൾക്ക് ചുറ്റും കണ്ട കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടുകൾ കുട്ടികൾ അവതരിപ്പിച്ചു. നാട് മാലിന്യമുക്തമാക്കി മാറ്റാനുള്ള ആശയങ്ങളും കുട്ടികൾ പങ്കുവച്ചു.
മുനിസിപ്പാലിറ്റിയും ഏകകണ്ഠമായി പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചു വരുന്നു. നമ്മുടെ സമൂഹത്തിൽ വിവിധ രീതിയിലുള്ള മാലിന്യ സംസ്കരണ മാർഗങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും പൊതുസ്ഥലങ്ങളിലെ പല ഭാഗങ്ങളിലും മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നത് ദൃശ്യമാകാറുണ്ട്.
രണ്ടാമതായി കുട്ടികൾ കണ്ടെത്തിയത് തോട്ടുങ്ങൽ സിറ്റിയിലെ പട്ടാമ്പി ഭാരതപ്പുഴയിലേക്ക് വെള്ളം ഒഴുക്കിപ്പോ ഒഴുകിപ്പോകുന്ന തോട്ടിൽ മാലിന്യജലം അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട് എന്നതാണ്. സ്വകാര്യ വ്യക്തികൾ മാലിന്യജലം പൈപ്പിലൂടെ തോട്ടിലേക്ക് ഒഴുക്കി വിടുന്നുണ്ട്. മൂന്നാമതായി പവർ ഹൗസ് ഷോപ്പിന്റെ പിന്നിലൂ പിന്നിലൂടെയുള്ള റോഡിൽ ക്വാർട്ടേഴ്സിനടുത്തായി ഒരു മാലിന്യ കൂമ്പാരം.